ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് നമ്മുടെ നോമ്പിൻ്റെ പുണ്യദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുവാനായിട്ട് എടുത്തിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇവിടെ പ്രധാനമായും നമ്മൾ ചിന്തിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം ക്രിസ്തുവിനൊപ്പം നമ്മുടെ ദൈനംദിന കുരിശുകൾ വഹിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ ഈ വിശുദ്ധ ദിവസങ്ങളിലൂടെ നാം ഓരോരുത്തരും സഞ്ചരിക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷം യേശുവിൻ്റെ വാക്കുകളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ചെറിയ അപേക്ഷ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ ഉദ്ദേശമെന്ന് പറയുക, ഇത് സുവിശേഷം എല്ലാ മക്കളിലേക്ക് മക്കളിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടു കൂടി വലിയൊരു കാഴ്ചപ്പാടിൻ്റെ വലിയൊരു വെളിപാടിൻ്റെ ഇതിൽ നിന്നും ഊരിത്തിരിഞ്ഞ ഒരു യൂട്യൂബ് ചാനലാണ്. ഇത് മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രചരിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സഹായം നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട വളരെ ചെറിയ കാര്യങ്ങൾ മാത്രം ഇതാണ്. നിങ്ങളിത് എന്നും അപ്ഡേഷൻ കിട്ടുവാനായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ഏതൊക്കെ മേഖലയിലാണ് കൂടുതൽ ദൃഷ്ടി പതിപ്പിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. ആ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന വചന വിചിന്തനം നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം ലോകം എമ്പാടും പ്രചരിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ വചന വിചിന്തനം കേൾക്കുവാൻ ഇരിക്കുന്നതിന് മുമ്പ് സുവിശേഷ ഭാഗം ഒന്ന് വായിക്കുവാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. അവൻ അരുളി ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്ന എന്നെ അനുഗമിക്കട്ടെ.
സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. നമ്മുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. പക്ഷേ അവ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും പരിവർത്തനത്തിൻ്റെയും വാക്കുകളാണ് എന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഇത് വളരെ എളുപ്പമായി തോന്നാവുന്ന വാക്കുകളാണ്. യേശു സ്വന്തം കഷ്ടപ്പാടുകളെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ദൈനംദിന കുരിശുകളെ വഹിച്ചുകൊണ്ട് തൻ്റെ ദൗത്യത്തിൽ പങ്കുചേരാനാണ് യഥാർത്ഥമായി നമ്മെ ക്ഷണിക്കുക. എന്നിരുന്നാലും നമ്മുടെ കുരിശ് എടുക്കുന്നതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മരണം, പീഡനം അല്ലെങ്കിൽ വലിയ കഷ്ടപ്പാടുകൾ എന്നിവയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നുക. പ്രിയമുള്ളവരെ, കുരിശ് എന്നത് ജീവിത അവസാനം മാത്രമല്ല, മറിച്ച് അത് നാം നേരിടുന്ന ദൈനംദിന പോരാട്ടങ്ങൾ, നാം വഹിക്കുന്ന ഭാരങ്ങൾ, മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളോട് നാം പ്രതികരിക്കുന്ന രീതി എന്നിവയെക്കുറിച്ചും ഒക്കെ കൂടിയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കുരിശുകൾ നാം ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ലോകത്തിൽ കുരിശ് പല രൂപങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. വിലക്കയറ്റം നേരിടുമ്പോൾ തൻ്റെ കുടുംബത്തെ പോറ്റാൻ പാടുപെടുന്ന ഒരു പിതാവിന് അതാണ് കുരിശ്. അതിരാവിലെ ഉണർന്ന് മക്കളെ പരിപാലിക്കുവാൻ അക്ഷീണം പരിശ്രമിക്കുന്ന ഒരു അമ്മയ്ക്ക് അതാണ് കുരിശ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും പഠിക്കാൻ കഠിനമായി പരിശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അതാണ് അവൻ്റെ കുരിശ്. ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്ന രോഗികൾക്കും വൃദ്ധർക്കും അതൊരു കുരിശാണ്. അനീതി, ദാരിദ്ര്യം, കുടുംബ പ്രശ്നങ്ങൾ, സാമൂഹിക പോരാട്ടങ്ങൾ എന്നിവയുടെ ഭാരങ്ങൾ ഇവയെല്ലാം ആളുകൾ എല്ലാ ദിവസവും വഹിക്കുന്ന കുരിശുകളാണ്. ഈ കുരിശുകളിൽ നിന്ന് ഓടി അകന്നു പോകരുതെന്ന് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. മറിച്ച് അവയെ വിശ്വാസത്തോടെ സ്വീകരിക്കണമെന്നും അവ വഹിക്കുന്നതിലൂടെ നാം യഥാർത്ഥ ശിഷ്യത്വത്തിൻ്റെ പാതയിലൂടെ നടക്കുന്നു എന്നാണ് ഈശോ നമ്മെ ഉദ്ബോധിപ്പിക്കുക. എൻ്റെ കുരിശ് എന്നേക്കുമായി എടുക്കുക എന്നവൻ പറയുന്നില്ല. മറിച്ച് ദിവസവും നിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കുരിശ് എടുക്കുക എന്നാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇതിനർത്ഥം എല്ലാ ദിവസവും നമുക്ക് ക്രിസ്തുവിനൊപ്പം നടക്കാനും സ്നേഹത്തോടെ ബുദ്ധിമുട്ടുകളെ നേരിടാനും നമ്മുടെ പോരാട്ടങ്ങളിൽ അർത്ഥം കണ്ടെത്താനും അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്.
എൻ്റെ സഹോദരൻ്റെ വേദന എൻ്റേതു കൂടിയായി നാം കാണുമ്പോൾ, കണക്കാക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ ഈ നോമ്പ് കാലത്ത് ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ദാനം നൽകാനുമൊക്കെ നാം ഒത്തിരി സന്തോഷം അല്ലെങ്കിൽ അത്യുത്സാഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാട്ടുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ സ്വന്തം ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല നാം ഈ നന്മ പ്രവർത്തികളൊക്കെ ചെയ്യുക, മറിച്ച് മറ്റുള്ളവരുടെ പോരാട്ടങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകാനും നമുക്ക് സാധിക്കും. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി തനിക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്. എൻ്റെ അയൽക്കാരൻ വിശക്കുന്നുവെങ്കിൽ അവൻ്റെ വിശപ്പ് ഞാൻ അനുഭവിക്കണം. ദാരിദ്ര്യം കാരണം ഒരു കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ വേദന ഞാൻ അനുഭവിക്കണം. എൻ്റെ സഹോദരനോ സഹോദരിയോ ഏകാന്തതയോ അനീതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിസ്സംഗത പാലിക്കാതെ അവരെ ശുശ്രൂഷിക്കാനും അവൻ്റെ കാര്യങ്ങളും ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് അവനെ സഹായിക്കാനും സന്നദ്ധനാകണം. സമ്പാദിക്കുക, വ്യക്തിപരമായ ആശ്വാസം തേടുക, ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക എന്നിവയിൽ ആളുകൾ പലപ്പോഴും സ്വയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ യേശു ചോദിക്കുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വയം സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതുകൊണ്ട് എന്ത് പ്രയോജനം അല്ലെങ്കിൽ എന്ത് ലാഭമെന്നാണ് യേശു ചോദിക്കുക. നമ്മുടെ ഹൃദയം തണുത്താൽ, നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ നമ്മുടെ മനുഷ്യത്വത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സത്ത നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ കുരിശുകൾ എങ്ങനെ ഒരുമിച്ച് വഹിക്കാൻ കഴിയും എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരുണ്യവും സഹായവും നൽകുന്നതിലൂടെ ആവശ്യത്തിലിരിക്കുന്ന ഒരാളെ കണ്ടാൽ നാം അവരെ ഒരിക്കലും അവഗണിക്കരുത്. ഒരു ദയയുള്ള വാക്കോ ഒരു സഹായ ഹസ്തമോ ഒരു ചെറിയ ത്യാഗമോ മറ്റുള്ളവരുടെ ഭാരം സഹോദര സഹോദരി ഒരുപക്ഷെ ലഘൂകരിച്ചേക്കാം. ദുഷ്കരമായ സമയങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പോരാട്ടങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ നാം ദൈവത്തിൽ ആശ്രയിക്കുകയും സ്ഥിരോത്സാഹം കാണിക്കുകയും ചെയ്താൽ നമുക്കവയിൽ ശക്തിയും അർത്ഥവും കണ്ടെത്താൻ സാധിക്കും. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിലൂടെ നാം നിസ്വാർത്ഥമായി ജീവിക്കുകയാണ് ചെയ്യുക. നമ്മുടെ സഹോദരീ സഹോദരന്മാരുടെ കഷ്ടപ്പാടുകളിൽ നമ്മുടെ കഷ്ടപ്പാടും കൂടി നമ്മൾ ചേർക്കുമ്പോൾ അവൻ്റെയും എൻ്റെയും ഭാരം ഒരുപോലെ നമുക്ക് വഹിക്കുവാനായിട്ട് സാധിക്കും. പരസ്പരം പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരുപക്ഷെ നമുക്ക് മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ നീക്കം ചെയ്യുവാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ നമുക്കെല്ലാ ദിവസവും എല്ലാ സമയത്തും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് അവനെ ദൈവത്തെങ്കിലേക്ക് ഉയർത്തുവാനായിട്ട്, അവൻ്റെ അവസ്ഥ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുവാനായിട്ട് സാധിക്കും. ഒരിക്കലും പ്രാർത്ഥനയ്ക്ക് ഒന്നും സാധിക്കത്തില്ല എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒന്നും നമുക്കവർക്ക് സഹായം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. മറിച്ച് പ്രാർത്ഥനയിലൂടെ അവൻ്റെ കഷ്ടപ്പാടുകൾ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അവൻ്റെ ആ ഒരവസ്ഥയിൽ നിന്ന് അവനെ മാറ്റിയെടുക്കണമേ എന്നുള്ള ഒരു അപേക്ഷ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ അർപ്പിക്കുവാനായിട്ട് സാധിക്കും. ഈ നോമ്പുകാല യാത്ര എന്ന് പറയുന്നത് അത് നമ്മൾ ക്രിസ്തുവിനോടൊപ്പം നടക്കേണ്ട ഒരു കാലഘട്ടമാണ്. നോമ്പുകാലം മാത്രമല്ല, മറിച്ച് എപ്പോഴും ക്രിസ്തുവിനോടുകൂടെ സഞ്ചരിക്കേണ്ട വ്യക്തികളാണ് ക്രിസ്ത്യാനികളെന്ന് പറയുക. നോമ്പുകാലം നമുക്കായി മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും സമൂഹത്തിനും വേണ്ടിയുള്ള ഒരു പുതുക്കലിൻ്റെ, ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ സമയമാണ്. ഒറ്റയ്ക്കല്ല, അവനോടൊപ്പം നമ്മുടെ ദൈനംദിന കുരിശുകൾ ഏറ്റെടുക്കുവാൻ യേശു നമ്മെ വിളിക്കുന്നു. എല്ലാ പോരാട്ടത്തിലും അവൻ നമ്മോടൊപ്പം നടക്കുന്നു. എല്ലാ വേദനകളിലും നമ്മെ ശക്തിപ്പെടുത്തുന്നു. എല്ലാ കഷ്ടപ്പാടുകളിലും അവൻ നമുക്ക് പ്രത്യാശ നൽകുന്നു. കാരണം അവൻ നമ്മിൽ ഒരുവനെ പോലെ ഈ ലോകത്തിൽ ജനിച്ച് വളർന്ന് ജീവിച്ചവനാണ്. നമ്മൾ ഈ നോമ്പുകാല യാത്ര തുടരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും സ്വയം ഒന്ന് വിചിന്തനം ചെയ്യാം. വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ഞാൻ എൻ്റെ ദൈനംദിന കുരിശ് വഹിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ കാണുകയും അനുകമ്പയോടെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടോ? ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണോ ജീവിക്കുന്നത്, അതോ യഥാർത്ഥ ശിഷ്യത്വത്തിൻ്റെ പാതയിലൂടെയാണോ ഞാൻ നടക്കുന്നത്? ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലൂടെ നമ്മുടെ പോരാട്ടങ്ങളെ സ്വീകരിക്കുവാൻ നമുക്ക് പഠിക്കാം. നമ്മുടെ സഹോദരൻ്റെ വേദന നമ്മുടെയും കൂടി വേദനയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.